Welcome to Trade Route. നമുക്ക് ഇന്നത്തെ USOIL price movement analysis ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഒരു ലെവലിനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഈ ഒരു ലെവല് ഒരു റെസിസ്റ്റൻസ് ലെവലായിട്ട് ആക്ട് ചെയ്യും. ഇവിടെ മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി വലിയൊരു ബ്രേക്ക് താഴോട്ടേക്ക് വന്ന ലെവലാണ്. അപ്പൊ ഈ ഒരു ലെവല് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിലേക്ക് മാർക്കറ്റ് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞ് ഒരു ചെറിയ റിയാക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന രീതിയിലേക്ക് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. അത് എവിടം വരെ ഇറങ്ങും, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് നോക്കാം. എനിവേ, ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 1 അവറിൽ പോയിട്ട് മറ്റ് കീ ഏരിയാസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് നേരത്തെ പറഞ്ഞ ആ ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് താഴോട്ടേക്ക് ക്ലിയർ ആയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ നിൽക്കുന്നത് എന്ന് പറയുന്നത് ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് ഏരിയയിലാണ്. നോക്കിയാൽ കാണാം ഇവിടെ മാർക്കറ്റ് കുറച്ചും കൂടി നല്ല രീതിയിൽ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഇവിടെ മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് റെസിസ്റ്റൻസ് എടുത്ത് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് പിന്നെ അതിനെ ബ്രേക്ക് ചെയ്തതാണ്. ഒരു പക്ഷേ റീടെസ്റ്റിനായിരിക്കും ഇപ്പോൾ വന്നിരിക്കുന്നത്. കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇത്തിരി കൂടി നല്ലൊരു ഏരിയ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് വളരെ നല്ലൊരു ഏരിയയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി താഴോട്ടേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിലേക്ക്. അതുപോലെ തന്നെ അതിന്റെ താഴെ ഒരു FVG കാണുന്നുണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് മറ്റൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. നോക്കിയാൽ കാണാം ഈ ഒരു ലെവലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ നേരത്തെ നമ്മൾ വരച്ച ഒരു വൺ ഡേയുടെ സപ്പോർട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നോക്കിയാൽ ഇങ്ങോട്ടേക്ക് വെക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഇടയിൽ നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള മറ്റ് ഏരിയാസ് കിട്ടിയത് കൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഈ ഏരിയനെ സപ്പോർട്ടായിട്ട് തന്നെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിലുള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടുന്ന് ഒരു ട്രെൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റിനാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് വീണ്ടും മാർക്കറ്റ് എത്തുകയാണെങ്കിൽ, വന്നിട്ടുണ്ട് മാർക്കറ്റ്, എങ്കിലും ഒന്നും കൂടി എത്തുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു എൻട്രി ചാൻസ് ഉണ്ട്. ഇപ്പോൾ തന്നെ എത്തണം, ഒരുപാട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടല്ല. ഇപ്പൊ തന്നെ എത്തുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി ചാൻസ് ഉണ്ട്. അത് ഏറെക്കുറെ ടാർഗറ്റ് എന്ന് പറയുന്ന ഈ ഒരു ലെവൽ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു മൾട്ടിപ്പിൾ റീടെസ്റ്റ് നടന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിലേക്ക് എത്തുന്ന സമയത്ത് മാർക്കറ്റ് ഒരു പക്ഷേ മാർക്കറ്റ് ഒരു പക്ഷേ ഒരു റിയാക്ഷൻ തരാനുള്ള സാധ്യത കാണുന്നുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു റിജക്ഷൻ തരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഈ ഒരു ലെവലിൽ നിന്ന് എവിടുന്നെങ്കിലും കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഒരു ബൈ എൻട്രി വെക്കാം. ആ ഒരു ബൈ എൻട്രി ഏറെക്കുറെ ഇവിടേക്കായിരിക്കാം ഫസ്റ്റ് എൻട്രി എന്നുള്ളത്. സെക്കൻഡ് എൻട്രി എന്നുള്ളത് ഈ ട്രെൻഡ് ലൈനിന്റെ മുകളിലേക്ക് വെക്കാവുന്നതാണ്. ട്രെൻഡ് ലൈനിന്റെ മുകളിലേക്ക് വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരു FVG ഉണ്ട്, അതുപോലെ തന്നെ സപ്ലൈ ക്രിയേറ്റ് ചെയ്ത ഏരിയയും കൂടിയാണ്. ചിലപ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ ഒന്ന് വീണ്ടും താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങിയിട്ടായിരിക്കും വീണ്ടും മുകളിലോട്ടുള്ള പോകാനുള്ള ശ്രമം നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് 65 വരെയൊക്കെ എത്താനുള്ള സാധ്യത ഉണ്ട്. 65ഉം ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും 66 വരെയൊക്കെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം മാർക്കറ്റ് ഈ ഒരു താഴോട്ടേക്ക് ഇറങ്ങിയിട്ടൊരു സപ്പോർട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമത്തിന് വേണ്ടിയിട്ടായിരിക്കും സപ്പോർട്ട് എടുക്കുക എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുക്കാതെ ചിലപ്പോൾ ഒന്നുകൂടി താഴോട്ടേക്ക് വന്നിട്ട് FVGയിൽ നിന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് എടുക്കാം. അപ്പോഴും കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്ക്, നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഈ ലെവലിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ ഒന്നുകൊണ്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും മുകളിലോട്ട് പോവാം. അപ്പോൾ അങ്ങനെയും ഒരു സാധ്യത കാണുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ലെവൽ ബ്രേക്ക് ചെയ്യുക, അതായത് ഈ ലെവലൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വീണ്ടും കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഓർമ്മയിലിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ USOIL price movement analysis. Trade എടുക്കുന്ന ആളുകളെല്ലാവരും സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.